The Olympia bronze medal and presented to Raheesh John.
ഇച്ഛാശക്തിയുണ്ടെങ്കിൽ രണ്ട് കാലിന് സ്വാധീനമില്ലെങ്കിലും ജീവിതത്തിൽ വിജയങ്ങൾ വെട്ടിപ്പിടിക്കാം. പത്തനംതിട്ട ഏനാത്ത് സ്വദേശി രാജേഷ് ജോൺ ഉത്തമ ഉദാഹരണം. അമേരിക്കയിൽ International Federation of Body Building and Fitness Professional League സംഘടിപ്പിച്ച ബോഡി ബിൽഡിംഗ് wheelchair വിഭാഗം മത്സരത്തിൽ രാജേഷ് ജോൺ മൂന്നാം സ്ഥാനം നേടി. നിരന്തരമായ പരിശ്രമം, ജീവിതത്തിൽ തോൽക്കില്ല എന്നുള്ള വാശി, നേട്ടത്തിലെ രണ്ട് ഘടകങ്ങൾ ഇവയാണെന്ന് ഏനാത്തെ തന്റെ സ്വന്തം ജിംനേഷ്യത്തിലിരുന്ന് രാജേഷ് ജോൺ പറഞ്ഞു.
ഒരിക്കലും ഒന്നിനും മാറി നിൽക്കരുത്. മുന്നോട്ട് ഇറങ്ങിയാൽ മാത്രമേ നമ്മളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇപ്പോഴും നമ്മൾ ഒരിടത്ത് ഇരുന്ന് പോയി കഴിഞ്ഞാൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. മുന്നോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഇറങ്ങിയാൽ മാത്രമേ ഒരു തെള്ള് കിട്ടത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇറങ്ങണം, ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. വീട്ടിൽ ഇരുന്നാൽ എപ്പോഴും ഇരുന്ന് പോകും.
സാക്ഷാൽ അർണോൾഡ് ഷ്വാസ്നെഗർ കൊളംബിയയിൽ തന്റെ പേരിൽ നടത്തുന്ന മത്സരത്തിൽ 2024-ലും 2025-ലും ബോഡി ബിൽഡിംഗ് wheelchair വിഭാഗത്തിൽ രാജേഷ് ജോൺ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് രാജേഷ് ജോൺ ബോഡി ബിൽഡിംഗ് പരിശീലനം ആരംഭിച്ചത്. ഇത് വേണോ എന്ന് ചിലർ സംശയത്തോടെ ചോദിച്ചിരുന്നു. പക്ഷേ ചങ്ക് കൂട്ടുകാർ കൂടെ നിന്നു.
ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിനകത്ത് ഇറങ്ങാൻ, എന്താ ചെയ്യാനായിട്ട്. പിന്നെ ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എന്നെ ആ ഒരു രീതിയിൽ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാവാം എനിക്കിങ്ങനെ ഈ ഒരു അപ്പർ ലെവലിലേക്ക് വരാൻ പറ്റിയത്.
വരുന്ന നവംബർ 16-ന് രാജേഷ് ജോണിന്റെ വിവാഹമാണ്. മനസ്സുണ്ടെങ്കിൽ ഈ ലോകത്ത് ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കാമെന്ന് തെളിയിക്കുകയാണ് ഈ ബോഡി ബിൽഡർ. ബോഡി ബിൽഡിങ്ങിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്താനുള്ള പരിശ്രമത്തിലാണ് രാജേഷ് ജോൺ. സഹായത്തിന് ആത്മാർത്ഥ സുഹൃത്തുക്കളുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.